നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് ആ പോരാട്ടം. സാന്റോസും വാസ്കോ ഡി ഗാമയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. യെസ്, നെയ്മറും ഫിലിപ്പെ കുട്ടീഞ്ഞോയും നേർക്ക് നേർ വരുന്നു. എത്ര പോരാട്ടങ്ങളിൽ ഒരുമിച്ച് കളിച്ചവരാണ് അവരാണ് നേർക്ക് നേർ ഏറ്റുമുട്ടാൻ പോകുന്നത്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് Santos versus Vasco da Gama Braziliaro Serie A പോരാട്ടം. കളിക്ക് മുന്നോടിയായിട്ട് കുട്ടീഞ്ഞോയെ നേരിടുന്നതിനെ കുറിച്ച് നെയ്മറോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി നമ്മൾ ആദ്യം ഒന്ന് പരിശോധിക്കുകയാണ്.
Cara, reencontrar meu amigo dentro de campo é um sentimento de muita felicidade, é um cara que eu, eu sempre torci, sempre admirei, mesmo jogando junto, né, por muito tempo.
അദ്ദേഹം പറയുന്നു,
A gente se conhece desde de pequeno, então é, reencontrá-lo aqui em campo, né, ele jogando no time do coração dele, eu jogando no time do, do meu coração. É, a última vez que isso aconteceu, que eu me lembre, foi em dois mil e dezessete, eu acho. A gente teve uma final Santos contra Vasco. O Vasco acabou saindo vitorioso e o time dele foi campeão. Mas dessa vez ele é meu amigo, mas espero que, que o Santos possa ir vencer.
അപ്പോൾ ഇതാണ് Neymar Jr ഫിലിപ്പെ കുട്ടീഞ്ഞോയെ നേരിടുന്നതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. സംഗതി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അല്ലെങ്കിൽ സംഭവം ഇതാണ്, അദ്ദേഹം പറയുന്നു, എൻ്റെ ഫ്രണ്ടിനെ കളിക്കളത്തിൽ നേരിടാൻ പോകുന്നു എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. എല്ലായ്പ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുകയും എന്നെ അഡ്മയർ ചെയ്യുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഫിലിപ്പെ കുട്ടീഞ്ഞോ. ഞങ്ങൾ ഒരുമിച്ച് നീണ്ട കാലം കളിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് പരസ്പരം നന്നായിട്ടറിയാം. വളരെ ചെറിയ പ്രായം മുതൽ ഞങ്ങൾക്ക് പരസ്പരം നന്നായിട്ടറിയാം. ഏതായാലും അദ്ദേഹം എൻ്റെ ഫ്രണ്ടാണ്. പക്ഷേ ഫ്രണ്ടൊക്കെ വേറെ, കളിക്കളത്തിൽ സാന്റോസ് വിജയിച്ച് കയറും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി Neymar Jr പറയുന്നു. ശരിയാണ്, ചെറിയ പ്രായം മുതൽ, അതായത് ബ്രസീലിൻ്റെ ആ ഒരു ഏജ് ഗ്രൂപ്പ് ടീമുകൾ മുതൽ ഒരുമിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നെയ്മറും ഫിലിപ്പെ കുട്ടീഞ്ഞോയും. പിന്നെ ബ്രസീലിൻ്റെ സീനിയർ ടീമിൽ അവർ ഒരുമിച്ച് നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ നമ്മൾ കണ്ടതുമാണ്. പക്ഷേ ഇടയ്ക്കെപ്പോഴോ ആ ഒരു ലൈം ലൈറ്റിൽ നിന്ന് Coutinho അങ്ങ് മാഞ്ഞുപോയി. പ്രത്യേകിച്ച് ബാഴ്സ ട്രാൻസ്ഫറിനൊക്കെ ശേഷം അദ്ദേഹത്തിന് ആ ഒരു മികവിലേക്ക് വീണ്ടും എത്താൻ കഴിയാതെ പോയി. അങ്ങനെ അദ്ദേഹം ദേശീയ ടീമിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹം വാസ്കോഡിഗാമയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കൽ കൂടി നെയ്മറും ഫിലിപ്പെ കുട്ടീഞ്ഞോയും നേർക്ക് നേർ വരുന്നു എന്ന് പറയുമ്പോൾ ബ്രസീലിയൻ സോയിൽ ആദ്യമായിട്ടാണ് ഇവർ നേർക്ക് നേർ ഏറ്റുമുട്ടുന്നത്. ബ്രസീലിൽ വെച്ചിട്ട് അവർ ഇതുവരെ പരസ്പരം ഏറ്റുമുട്ടിയിട്ടില്ല. ആ മത്സരമാണ് നാളെ നടക്കാൻ പോകുന്നത്. കാത്തിരിക്കാം ആര് ജയിച്ചു കയറുമെന്നറിയാൻ വേണ്ടി. Neymar പറയുന്നു, അവൻ എൻ്റെ ഫ്രണ്ടാണ്, പക്ഷേ കളിക്കളത്തിൽ സാന്റോസ് വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞാനുള്ളത് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.